പക്ഷെ തൊഴിലുറപ്പിൽ പോലും പണിയെടുക്കാൻ പറ്റില്ല, കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റില്ല. ആനയൊക്കെയാണെങ്കിൽ വലിയ ഒരു മൃഗമാണ്. പക്ഷേ ഈ കടുവ എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് നമ്മളെ ചാടി വീഴുന്നതെന്ന് പറയാൻ പറ്റില്ല. എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകും ഒന്നും രണ്ടും മൂന്നും പശുക്കൾ. അപ്പോൾ ഇങ്ങനെ ഈ വന്യമൃഗം വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മറ്റ് ജീവിതമാർഗ്ഗമൊന്നുമില്ല. ഇവർക്കെല്ലാം പറയാനുള്ളത് ജനപ്രതിനിധികളോടാണ്. ഞങ്ങൾക്ക് നിയമത്തെ മറികടന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മളാരും ഈ കാട്ടിലേക്ക് ഒരു കാര്യത്തിനും പോകുന്നില്ല.
എന്താണ് മാഡം ഒരു വിഷയത്തിൽ ഈ വയനാട്ടിൽ ഇപ്പം അധികം ഒരു പുലി കടുവ ഇറങ്ങാത്തൊരു സ്ഥലമാണ് ഈ ഒരു കേണിച്ചിറ എന്ന് പറയുന്നത്. അവിടെയും കടുവ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ സ്വത്തിനും സംരക്ഷണത്തിനും ഒരു ഭീഷണി മാറുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്താണ് അതിനെക്കുറിച്ച് വാർഡ് മെമ്പർ എന്ന നിലയിൽ?
എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഈ പറഞ്ഞതുപോലെ സാധാരണ കർഷകരും ക്ഷീരകർഷകരും കൂടുതൽ താമസിക്കുന്ന ഒരു മേഖലയാണ്. കാരണം തോട്ടമൊക്കെ ഒരുപാടുണ്ട്. ഈ ക്ഷീരമേഖലയെ ആശ്രയിച്ച് മാത്രം കഴിയുന്ന ഒരു വിഭാഗമാണ് ഇവിടെയുള്ളത്. എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകും ഒന്നും രണ്ടും മൂന്നും പശുക്കൾ. അപ്പോൾ ഇങ്ങനെ ഈ വന്യമൃഗം വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മറ്റ് ജീവിതമാർഗ്ഗമൊന്നുമില്ല. പ്രത്യേകിച്ച് തൊഴിലുറപ്പ് മേഖലയൊക്കെ ഇവിടെ പാവപ്പെട്ട കർഷകരൊക്കെ ഒത്തിരി ഉണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പ് മേഖലയൊക്കെ കൂടുതലായിട്ടുള്ള ഇതാണ്. പക്ഷേ തൊഴിലുറപ്പിൽ പോലും പണിയെടുക്കാൻ പറ്റില്ല, കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റില്ല. അങ്ങനെയുള്ള വലിയ ഒരു ഭീകര സ്ഥിതിവിശേഷമാണ് ഇവിടെയുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആനയൊക്കെയാണെങ്കിൽ വലിയ ഒരു മൃഗമാണ്. പക്ഷേ ഈ കടുവ എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് നമ്മളെ ചാടി വീഴുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് സന്ധ്യയായാൽ എന്തെങ്കിലും ഒരു ജോലി, ഒരു പ്രൈവറ്റ് കമ്പനിയിലൊക്കെ ജോലിയുള്ള ആളുകളൊക്കെ രാത്രിയാകുമ്പോഴല്ലേ തിരിച്ചു വരുള്ളൂ. പക്ഷേ അവർക്കെല്ലാം ഒന്നും ജോലിക്ക് പോകാൻ പറ്റില്ല. നമ്മൾ കുടുംബം പട്ടിണിയാകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഈ നാട് നീങ്ങി, പ്രത്യേകിച്ച് വയനാട് നീങ്ങി, അതുപോലെ തന്നെ കേണിച്ചിറ പ്രദേശവും നീങ്ങി എന്നുള്ളത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമാണ്. കാരണം 4-5 ദിവസമായി ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രയാസം, പ്രത്യേകിച്ച് ഇവർക്കെല്ലാം പറയാനുള്ളത് ജനപ്രതിനിധികളോടാണ്. ഞങ്ങൾക്ക് നിയമത്തെ മറികടന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ഓരോ ഉദ്യോഗസ്ഥരെ വിളിച്ച് കാര്യങ്ങൾ പറയാനല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മുഴുവൻ ആളുകളും പ്രത്യേകിച്ച് പരിഭ്രാന്തിയിലാണ് ഉള്ളത്. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് നാടും കാടും വേർതിരിച്ചുകൊണ്ടുള്ള ഒരു സമീപനം. കാരണം നമ്മളാരും ഈ കാട്ടിലേക്ക് ഒരു കാര്യത്തിനും പോകുന്നില്ല. അത് പിന്നെ ഈ ഇരിക്കുന്ന ഭരണകർത്താക്കളൊന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് കാടും നാടും വേർതിരിച്ചുള്ള ഒരു ശാശ്വതമായ പരിഹാരം എത്രയും വേഗം ഉണ്ടാകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഈ കുടുംബത്തിനൊക്കെ വന്ന നഷ്ടം എന്ന് പറയുന്നത്, ഒരു പശുവിനെ വളർത്തി എത്രയോ കാലങ്ങൾ പശുവിനെ പാലൊക്കെ കറന്ന് ജീവിക്കേണ്ട കുടുംബങ്ങളാണ്. പക്ഷേ ഒരു 50,000 80,000 രൂപ കിട്ടിയോണ്ട് കാര്യമില്ല. അപ്പോൾ അത്രത്തോളം നഷ്ടമാണ് ഓരോ കുടുംബത്തിനും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് എത്രയും വേഗം ശാശ്വതമായ ഒരു പരിഹാരം കാണണം എന്നുള്ളതാണ് എനിക്കും പറയാനുള്ളത്.
പഞ്ചായത്തിനെ വന്ന് എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാനാണ്?
പഞ്ചായത്ത് ഈ കാട് വെട്ടിക്കൊടുക്കാമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒത്തിരിയേറെ ആളുകൾ ഇങ്ങനെ സ്ഥലം മേടിച്ചിട്ടിട്ട് മറ്റ് ദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളുണ്ട്. അവരൊന്നും കൃഷിയെടുക്കുന്നില്ല. അപ്പോൾ ഈ കൃഷിയെടുത്ത് ഈ നാട്ടിൽ താമസിക്കുന്ന ആളുകൾക്കത് വല്ലാത്ത ബുദ്ധിമുട്ടാവുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് സെക്രട്ടറി ഷോക്കേസ് നോട്ടീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവരുടെ അടുത്തുനിന്ന് നഷ്ടം ഈടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം പഞ്ചായത്ത് കൈക്കൊണ്ടിട്ടുണ്ട്.
ഈ പൊന്തക്കാട്ടിൽ ഒളിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ കാണാൻ പറ്റുന്നതെന്നാണ് അവർ പറയുന്നത്?
പൊന്തക്കാട്ടിൽ ഒളിക്കുന്നുണ്ട്, കാപ്പിത്തോട്ടത്തിൽ ഒളിക്കുന്നുണ്ട്. ഇത് എവിടെയാണ് ഉള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ കാട് പിടിച്ചു കിടക്കുന്ന ഒരു വലിയ വിഷയമാണ്. അതിനൊരു പരിഹാരം തീർച്ചയായിട്ടും സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തുകൊണ്ടുണ്ടാകുമെന്ന് തന്നെയാണ് പഞ്ചായത്തിൻ്റെ ഒരു തീരുമാനം.
ഓക്കെ.